നമ്മളങ്ങനെ മധുര അമ്പലം കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പോകുന്നത് rameswaram ധനുഷ്കോടിയാണ്. മധുരയിൽ നിന്ന് ഏതാണ്ട് ഒരു മൂന്ന് മണിക്കൂർ ദൂരമുണ്ട് രാമേശ്വരത്തേക്ക്. നൂറ്റി എൺപത് കിലോമീറ്ററോളം വരും. ഇപ്പോൾ നമ്മൾ മധുര മണ്ഡപം ഹൈവേ വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പോണ വഴിക്ക് tamilnadu ഇന്റെ സ്ഥിരം കാഴ്ചയാണ്. നല്ല വീതിയിൽ നീണ്ടു നിവർന്ന് കിടക്കുന്ന റോഡും അതേപോലെ തന്നെ രണ്ട് സൈഡും കൃഷിയിടങ്ങൾ. ഇപ്പൊ നമ്മൾ രണ്ട് സൈഡും ഒരുപാട് തെങ്ങിൻ തോപ്പുകൾ കാണാം. റോഡെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി റോഡാട്ടോ. ശരിക്കും നമുക്ക് വിട്ടടിച്ച് പോവാം. പ്രത്യേകിച്ച് തിരക്കോ ബ്ലോക്കോ അങ്ങനെ ഒന്നുമില്ല. ഇനി നമുക്കൊരു നൂറ്റി അമ്പത്തിനാല് കിലോമീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് rameswaram എത്താൻ പറ്റും. റോഡ് എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്? ഏഹ് സെറ്റപ്പാണ്. അങ്ങനെ നമ്മുടെ യാത്രയുടെ മൂന്നാമത്തെ ദിവസം നമ്മൾ ഇപ്പോൾ രാമേശ്വരത്താണ്. അപ്പോൾ ഇന്നലെ മധുരയിൽ നിന്നും രാമേശ്വരത്തേക്ക് എത്തിയപ്പോൾ രാത്രിയായി. ഇന്ന് രാവിലെ നമ്മൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. ദാ ഇതാണ് നമ്മൾ താമസിച്ച റൂം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ആ agnitheertham ത്തിന്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് നമുക്ക് റൂം കിട്ടിയേക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ rameswaram ക്ഷേത്രത്തിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ പോലും കേട്ടോ നമ്മളിപ്പോൾ സ്റ്റേ ചെയ്യണ റൂമിലേക്ക്. നമുക്ക് ജസ്റ്റ് നടന്നു വരാനുള്ള ആ ദൂരം മാത്രമേ ഉള്ളൂ. ലിഫ്റ്റ് ഓപ്പൺ ആയില്ലടാ, തന്നെയല്ല, കുഴപ്പമില്ല, കയറിക്കോ. ശരിക്കും ഈ ഭാഗത്ത് ഒരുപാട് സ്റ്റേ ചെയ്യാനുള്ള ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ നടക്കുന്നത് agnitheertham എന്ന് പറയും. അഗ്നിതീർത്ഥത്തിൻ്റെ അടുത്തായിട്ടാണ് rameswaram ക്ഷേത്രം ഉള്ളത്. കണ്ടോ, രാമേശ്വരത്തേക്ക് സർവീസ് നടത്തുന്ന tamilnadu ഇൻ്റെ ബസ്സാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത അത്ര തിരക്കുണ്ട് അമ്പലത്തിൽ. അപ്പം ഇതാണ് കേട്ടോ, അതാ ഇത് കടലിലാണ്. ഇവിടെയാണ് ആളുകൾ ബലിയിടാനും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലും കടകളുണ്ട്, ഒരുപാട് കടകളുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ ആൾക്കാർക്ക് വേണ്ട മുണ്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. കടലിൽ നിന്നും കളക്ട് ചെയ്യുന്ന ശംഖ്, കക്ക, അത് വെച്ചുണ്ടാക്കിയ ഒരുപാട് ഐറ്റംസിൻ്റെ നമുക്ക് വീട്ടിലൊക്കെ ഷോക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് നോക്കിയേ, എന്തോരം ബോട്ടുകൾ ഇവിടെ കിടക്കുന്നത് നോക്കിയേ. ഈ രാമേശ്വരത്തെ കടലിൻ്റെ പറഞ്ഞാലേ തിരയില്ല. ശരിക്കും നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് പക്കയായിട്ട് കുളിക്കാൻ പറ്റും ഇവിടെ. കാരണം ഒട്ടും തിരയില്ല. നമ്മുടെയൊക്കെ അവിടെ കടലിലാണെങ്കിൽ ശരിക്കും ഇങ്ങനെ ഇറങ്ങാൻ പോലും പറ്റില്ല. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ആൾക്കാർ ശരിക്കും അത്രയ്ക്കും ഇറങ്ങിയ കൂടെ നടപ്പുണ്ട്. രാമേശ്വരത്തെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മുടെ വിശ്വാസം അനുസരിച്ചിട്ട് രാവണൻ സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയ സമയത്ത് സീതാദേവിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രീരാമൻ രാമസേതു ഉണ്ടാക്കിയ ഒരു സ്ഥലമാണ്. അതേപോലെ ramanathapuram ത്തെ പാമ്പൻ ദ്വീപിലാണ് ശരിക്കും rameswaram ഉള്ളത്. പാമ്പൻ പാലം നമ്മുടെ ശരിക്കും പറഞ്ഞാൽ എന്താ ഇന്ത്യയിലെ എഞ്ചിനീയറിങ്ങിന്റെ വിസ്മൃതി എന്ന് തന്നെ പറയാവുന്ന പാമ്പൻ പാലമൊക്കെ ഇതിനടുത്താണ്. മുൻ രാഷ്ട്രപതിയായിരുന്ന A P J Abdul Kalam സാറിന്റെ സ്ഥലം, A P J Abdul Kalam എന്ന് പറയുന്ന ആ വ്യക്തി, എല്ലാവരും ഇഷ്ടപ്പെടുന്ന എ പി ജെ അബ്ദുൽ കലാമിന്റെ വീട് ഇതിൻ്റെ അടുത്താണ്. പിന്നെ ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വേണം നമുക്ക് നേരെ ധനുഷ്കോടിയിലേക്ക് പോകാനായിട്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ ഈ കടലിൻ്റെ ഓരത്തോട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. നേരത്തെ നമ്മൾ കണ്ട പോലെ തന്നെ ഒട്ടും തിരയില്ല. ശരിക്കും കടലിങ്ങനെ ശാന്തമായി കിടക്കുന്നൊരു കാഴ്ച നമുക്കിവിടെ വന്നാൽ കാണാൻ പറ്റുന്നത്.
ഇവിടെ നമ്മളിങ്ങോട്ടേക്ക് വരുമ്പോഴേ ഒരുപാട് പശുക്കൾ നിൽപ്പുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടുന്ന് ആളുകൾ തീറ്റ മേടിച്ചിട്ട്, എനിക്ക് തോന്നുന്നു ഒരു കെട്ടിന് ഏതാണ്ട് പത്ത് രൂപ അത്രയും കൊടുത്തു കഴിഞ്ഞാൽ പശുക്കൾക്ക് കൊടുക്കാനുള്ള തീറ്റ കിട്ടും. ഈ വരുന്ന ആളുകളൊക്കെ ഇതൊക്കെ ഇങ്ങനെ തീറ്റ മേടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതാ ഇത് കണ്ടോ, ഇത് കുറേ ക്യാനുകൾ വിൽക്കുന്ന കടകളാണ്. അതായത് ക്ഷേത്രത്തിൻ്റെ അകത്തായിട്ട് ഇരുപത്തിയൊന്ന് തീർത്ഥങ്ങളുണ്ട്. തീർത്ഥം എന്ന് പറഞ്ഞാൽ ഇരുപത്തിയൊന്ന് തീർത്ഥ കിണറുകളാണ്. നമുക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് വെള്ളം കോരി നമുക്കവർ കുളിക്കാൻ പറ്റും. അപ്പോൾ ആ ഇരുപത്തൊന്ന് തീർത്ഥത്തിൽ നിന്നുള്ളത് ആ വെള്ളം ശേഖരിച്ചുകൊണ്ട് പോകാനായിട്ട് ആളുകൾ ക്യാൻ മേടിക്കുന്നതാണ്. ഇത് കണ്ടോ, ഈ കടകളെല്ലാം തന്നെ എന്ന് പറഞ്ഞാൽ ശംഖ്, കക്ക അതെല്ലാം വിൽക്കുന്ന കടകളാണ് കേട്ടോ. ദാ ഇതെല്ലാം തന്നെ കേട്ടോ. നമ്മളങ്ങനെ ക്ഷേത്രത്തിലേക്ക് നടക്കുവാണ്. ദാ ആ കാണുന്നുണ്ടോ, അതാണ് നമ്മുടെ ക്ഷേ അതാണ് ആ കാണുന്ന ഗോപുരം കണ്ടോ, അതാണ് ക്ഷേത്രം. നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് ശരിക്കും നമുക്ക് ക്യാമറ, മൊബൈൽ കാര്യങ്ങളൊന്നും അലൗഡല്ല. ഇതാണ് ശ്രീരാമൻ പ്രതിഷ്ഠിച്ച ശിവൻ്റെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. അതായത് രാമനാഥ സ്വാമിയാണ് ഇവിടെ. രാമൻ്റെ ഈശ്വരനായതുകൊണ്ടാണ് രാമേശ്വരത്തിന് rameswaram എന്ന് പറയുന്ന ഒരു പേര് വന്നത്. പിന്നെ രാമേശ്വരത്തെ പറ്റിയിട്ട് എടുത്തു പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളുണ്ട്, ദ്വാദശ ജ്യോതിർലിംഗങ്ങൾ. ഈ ദ്വാദശ ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാണ് രാമേശ്വരം ക്ഷേത്രം. ഒത്തിരി ഒത്തിരി ആളുകളാണ് ഈ രാമേശ്വരം ക്ഷേത്രത്തിലേക്ക് വന്നിട്ട് ബലിയിടാനും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ റോഡിൻ്റെ സൈഡിൽ നമ്മൾ മധുര കണ്ട പോലെ തന്നെ സ്ട്രീറ്റ് ഫുഡുണ്ട്, ഇഡ്ഡലി, ദോശ അതെല്ലാം കിട്ടുന്ന കടകളുണ്ട്. വെയിൽ അത്യാവശ്യം വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു കട നോക്കിയേ, ഒരുപാട് കക്ക അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ഇവിടെ വച്ചിരിക്കുന്നത്. ഇതെല്ലാം കടലിൽ നിന്നും നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ശേഖരിച്ചിട്ടുള്ള മുത്തുകൾ, അതിൻ്റെയൊക്കെ വലിയൊരു കളക്ഷനാണ് ഇതാ ഈ കടയെന്ന് പറഞ്ഞാൽ കേട്ടോ. നിങ്ങൾ രാമേശ്വരത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റും കേട്ടോ. ഇതാ ഈ കട, ഷോപ്പിൻ്റെ പേര് ഏതാണ്? ശിവ, ശിവ എന്നാട്ടോ ഷോപ്പിൻ്റെ പേര് കേട്ടോ. സാ പിന്നെ ഇത് കഴിഞ്ഞാൽ രുദ്രാക്ഷമാലകൾ അതിൻ്റെയൊക്കെ ഒരു കളക്ഷനാണ്. ശംഖ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
முக்கிய அறிவிப்பு. rameswaram நகராட்சிக்கு செலுத்த வேண்டிய சொத்து வரி, தொழில் வரி, வீட்டு வரி பூர்வ நடவடிக்கையை தவிர்க்குமாறு அன்புடன் கேட்டுக்கொள்கிறோம். இங்கனம் ஆணையாளர் rameswaram நகராட்சி.
ഇതാണ് രാമേശ്വരത്തെ കിഴക്കേ ഗോപുരം കേട്ടോ. കിഴക്കേ ഗോപുരത്തിൻ്റെ അവിടേക്കാണ് നമ്മൾ നടന്നു വന്നത്. പിന്നെ അതുപോലെ തന്നെ രാമേശ്വരം ക്ഷേത്രത്തെ പറ്റിയിട്ട് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അറുപത്തിനാല് തീർത്ഥസ്നാനങ്ങളുണ്ട്. ആ അറുപത്തിനാല് തീർത്ഥസ്നാനങ്ങളിൽ ഒന്നാണ് ഈ രാമേശ്വരം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഒത്തിരി ഒത്തിരി ആളുകൾ ഇവിടേക്ക് ബലിയിടാനായിട്ട് വരുന്നത്. പിന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഇടനാഴി ഉള്ള ഒരു ക്ഷേത്രമാണ്. നമ്മൾ അകത്തേക്ക് കയറി, പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ മൊബൈല് കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാൻ പാടില്ലാത്തതുകൊണ്ട് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അത് കാണേണ്ട ഒരു സംഭവം തന്നെ കേട്ടോ. അകത്ത് വലിയൊരു ഇടനാഴി.
പണ്ട് കാലത്ത് ഇതൊക്കെ എങ്ങനെ ആളുകൾ നിർമ്മിച്ചു എന്നുള്ളതൊക്കെ നമ്മൾ ശരിക്കും ആശ്ചര്യപ്പെടുത്തും ഇവിടെ വന്നു കഴിഞ്ഞാൽ. ദാ ഈ കാണുന്നുണ്ടോ, ഇതാണ് കിഴക്കേ ഗോപുരം. അതേപോലെ തന്നെ ഈ അടുത്ത കാണുന്നതാണ് തെക്കേ ഗോപുരം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുമ്പോൾ രാമേശ്വരത്തെ ഈ രണ്ട് ഗോപുരത്തിൻ്റെ വ്യൂ നമുക്ക് ഒറ്റ ഇതിൽ കിട്ടും കേട്ടോ. ഇവിടെയും ഈ ക്ഷേത്രത്തിന് ചുറ്റും ഒരുപാട് ലോഡ്ജുകൾ, ഹോട്ടലുകളൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാ വീടുകൾ, കടകൾ, അതിൻ്റെ മുമ്പിലെല്ലാം എന്താ ഇതുപോലെ കോലം എഴുതിയിട്ടുണ്ട് കേട്ടോ. വഴിയിലൊക്കെ കോലം ചാർത്തിയിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി ചെറിയ കടകൾ, ചെറുതായിട്ട് റോഡ് സൈഡിൽ തന്നെ നമുക്ക് ഇഡ്ഡലിയൊക്കെ കിട്ടുന്ന കടകളാണ് ദാ ഈ കാണുന്നത് കേട്ടോ. ക്ഷേത്രത്തിൽ നിന്നും ദർശനം കഴിഞ്ഞ് തിരികെ നടക്കുന്ന ആളുകളാണിത്. ഇതാണ്ട് ഇതൊരു ഫ്രീ റിക്ഷയാണ്. അതായത് വയ്യാത്ത ആളുകളെയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവിടെ ഓടുന്ന ഒരു ഇലക്ട്രോണിക് വണ്ടിയാണ് കേട്ടോ. പിന്നെ ഇത് ഫ്രീ വെഹിക്കിൾ അല്ലേ? ഫ്രീ വെഹിക്കിൾ അല്ലേ ഇത്? പ്രായ ആൾക്കാർക്കല്ലേ? നമ്മളങ്ങനെ നടന്ന് നേരെ പടിഞ്ഞാറേ ഗോപുരത്തിൻ്റെ അവിടേക്കാണ് ഇപ്പോൾ നടക്കുന്നത്. കടലിൽ നിന്ന് ഇവിടെ ഒരു ചേട്ടൻ കടലിൽ നിന്ന് പെറുക്കിയെടുത്ത കക്ക കൊണ്ടുള്ള ഗണപതി അതുപോലെയുള്ള ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ എவ்வளோ വെച്ചണ്ണാ?
നൂറ് രൂപ ഗണപതി, നൂറ് രൂപ അല്ലേ?
ഗ്ലൂവാ? എന്താ ഗ്ലൂ? സിലിക്കോൺ സിലിക്കോൺ സിലിക്കോൺ.
എന്താടാ സിലിക്കോൺ ഗ്ലൂ ഉണ്ടോ? സിലിക്കോൺ ഗ്ലൂ കൊണ്ടേ തൊട്ടിക്കണല്ലേ? ഇത് ഒരു ശംഖ് വിൽക്കുന്ന കടകളാണ്. ഒരുപാട് ടൈപ്പ് ശംഖുകളുണ്ട്. ഇടംപിരി, വലംപിരി അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ശംഖുകളുണ്ട്. നൂറ് രൂപ ഇവിടെ ശംഖുകൾ കിട്ടും കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഒരാൾക്ക് പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ യാത്ര പോകാൻ പറ്റുന്ന ഇലക്ട്രോണിക് വണ്ടികളാട്ടോ. പിന്നെ ഒത്തിരി ഒത്തിരി ഭിക്ഷക്കാർ ഇവിടെ ഉണ്ട്. ഒരുപാട് ആൾക്കാരെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. പിന്നെ ക്ഷേത്രത്തിന് മുമ്പിലായിട്ട് തന്നെ വെജിറ്റേറിയൻസ് ഹോട്ടൽ കാര്യങ്ങളുണ്ട്. പിന്നെ പൊങ്കലൊക്കെ വിൽക്കുന്ന കടകളാണ്. ആ ചെറിയ ചെറിയ ആളുകൾ പൊങ്കലൊക്കെ വിൽക്കുന്ന കാണാൻ പറ്റും നമുക്ക്. ഇതാണ് നമ്മുടെ രാമേശ്വരം ക്ഷേത്രം. അപ്പം മൊബൈലൊക്കെ കൊണ്ടുവരുന്ന ആളുകൾക്ക് ഇവിടെ ക്ലോക്ക് റൂമുണ്ട്. അവിടെ വച്ചിട്ട് നമുക്ക് അകത്തേക്ക് പോകാം. ഈ ഇരുപത്തിയൊന്ന് തീർത്ഥങ്ങളിൽ കുളിക്കുന്നതിന് വേണ്ടിയിട്ട് എൻട്രിയാണ് കേട്ടോ ദാ ഇതെന്ന് പറഞ്ഞാൽ. അപ്പം ഈ ഗോപുരത്തിൽ കൂടെയാണ് അകത്തേക്ക് കയറി പോകുന്നത്. അപ്പോൾ ആ ഇരുപത്തൊന്ന് തീർത്ഥത്തിലും അവിടെ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കുളിപ്പിക്കാനായിട്ട് ആളുകളുണ്ട്. അതിൻ്റെ എൻട്രൻസ് ആണിത്.
ഇതാണ് നമ്മൾ കൺ നേരത്തെ പറഞ്ഞ ഇടനാഴി കേട്ടോ. നമുക്ക് അകത്തേക്ക് മൊബൈൽ കയറ്റാൻ പറ്റാത്തതുകൊണ്ടാണ് നിങ്ങൾ ഇവിടുന്ന് പുറത്ത് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. വലിയൊരു ഇടനാഴിയാണ്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഇടനാഴിയാണ് ഇതേ. അങ്ങനെ നമ്മൾ രാമേശ്വരത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി അപ്പോൾ നേരെ ധനുഷ്കോടിയാണ് പോകുന്നത്. അപ്പോൾ അടുത്തൊരു vlog പ്രേത നഗരമായിട്ടുള്ള ധനുഷ്കോടിയുടെയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കണ്ട. അടുത്തൊരു വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.